ഇന്ന് നമുക്ക് മില്ലറ്റ് കൊണ്ട് ഉപ്പുമാവാ.
എന്ത് ഉപ്മാവ്?
മില്ല തിന തിന കൊണ്ട്.
തിന ഉപ്മാവ്.
ആ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിൽ ഇന്ന് നിങ്ങളെ മുന്നിൽ ഉണ്ടാക്കാൻ പോകുന്നത് തിന കൊണ്ടുള്ളൊരു ഉപ്മാവാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെന്താ?
ഇത് അതിലിടാനായിട്ട് ഉപ്പുമാവില്.
ആ, ഉപ്മാവിക്കുള്ള സാധനങ്ങൾ. അപ്പോൾ തിന
ഇത് രണ്ട് ഗ്ലാസ് തിനരി കഴുകിയിട്ട് കുതിർത്തി വെച്ചുള്ളതാണ്.
അത് ഇന്നലെ കുതിർത്തിട്ടുണ്ട്.
ആ, തലേദിവസം കുതിർത്തി വെച്ചത്.
പിന്നെ അതിലേക്ക് നാളികേരം ഒരു മുറിയാണ്
ആ ആ ഒരു മുറി. അത് നാളികേരം ചിരകിയപ്പോൾ അത് കടന്ന് വീണു.
പടർന്നു വീണു.
പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ഒരു പത്തെണ്ണം ഉണ്ടാവും ബീൻസ്, ഒരു സബോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില.
പിന്നെ ഏ ഇഞ്ചി, വേപ്പില. ഇത്രയും ഐറ്റം കൊണ്ട് നമ്മളൊരു അടിപൊളി ഉപ്മാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം
ആദ്യം നമുക്ക് തിന വേവിക്കാം, കുക്കറിലിട്ട് വേവിക്കാം.
തീന ആദ്യം വേവിച്ചതിന് ശേഷം നമ്മൾ വെള്ളം മാറ്റുന്നു.
ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്.
അപ്പം അങ്ങനെയാണ് ഈ സിസ്റ്റം. നമ്മൾ തീന വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് തിനയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ സിസ്റ്റം. ഏത് ഗ്ലാസ് ആയാലും ഇത് നന്നായി വേവിക്കണ.
ആ, ഒരു ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ വേവും.
ആ, അപ്പോൾ നമ്മളൊരു വിസിലടിക്കുന്നവരെ നമുക്ക് ഇവിടെ കാത്തിരിക്കാം.
ബീൻസ് ചെറുതാക്കി അരിയണം നമുക്ക് കേട്ടോ ആദ്യം.
അപ്പം നമ്മൾ ആദ്യം അരിയണത് ബീൻസാണ്. അത് വളരെ നൈസായിട്ട് അരിയണം.
പിന്നെ ഒരു കാര്യം, കുക്കറിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ അത് വേവിക്കുമ്പോൾ. അത് പറയാൻ വിട്ടുപോയി, കുക്കറിൽ ഉപ്പിട്ടുണ്ട്.
അപ്പോൾ ബീൻസ് വളരെ നൈസായിട്ട് അരിയണം, കാരണം നമ്മൾ അധികം നേരം പിന്നെ വേവിക്കില്ലല്ലോ.
ഞാൻ വിചാരിച്ച് മൂത്തുണ്ടെന്നല്ല, മൂക്കാത്ത ബീൻസാ.
നല്ല ബീൻസാണത്.
പിന്നെ അതുപോലെ ക്യാരറ്റും സബോളയും ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി അരിയുക. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മിക്കവരും ഉണ്ടാക്കണതോ മില്ലറ്റിൻ്റെ ഉപ്പുമാവൊക്കെ.
അതിൽ മാവ് മാത്രം മാറി, ഉപ്പുമാവ്,
ആ ഉപ്പുമാവ് പിന്നെ എല്ലാവരും പറയാം അത് ഗോതമ്പ് ഗോതമ്പ് ഉണ്ടാക്കും.
സാൾട്ട് മാംഗോ ട്രീ അല്ലേ? സാൾട്ട് മാംഗോ ട്രീ ഉപ്പുമാവ്.
മിക്കവരും റവയില്ലേ ഉണ്ടാക്കുക ഉപ്പുമാവ്.
നമ്മുടെ അവിടെ ഇതുപോലെ പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരും, പൂച്ചക്കുന്ന്. അപ്പോൾ ആൾക്കാർ എന്താ അവിടെ പൂച്ചക്കുന്ന, കാറ്റ് ഹിൽ. പിന്നെ ലാസ്റ്റ് എല്ലാവരും കാറ്റ് ഹിൽ ഇംഗ്ലീഷാക്കി മാറ്റി, കാറ്റ് ഹിൽ. പൂച്ചക്കുന്ന് കേട്ടിട്ടില്ലേ?
എന്ത് കേൾക്കാണ്ടിരിക്കാൻ.
ആ, അപ്പോൾ കാറ്റ് ഹിൽ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ്.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടോ?
ബോർഡൊക്കെ അവിടെ വലിയ ബോർഡില്ലേ, നമ്മുടെ ഈ കടകളിലെ ബോർഡ് മേലെ കാറ്റ് ഹിൽ എന്ന് എഴുതിയിട്ടുണ്ട്, പൂച്ചക്കുന്ന്.
പക്ഷെ പൂച്ചക്കുന്നെന്ന് പറയുന്ന ആൾക്കാരെ അറിയില്ല, ഇംഗ്ലീഷ് ശ്രദ്ധിക്കും.
പൂച്ച കാറ്റ് ഹിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കില്ല, കാരണം അത് കേട്ട് പരിചയമില്ലാത്ത വാക്കാണ്.
ഒരു പുറമെ ഒരാൾ വന്നിട്ട് കേക്ക് എവിടെയാണെന്ന് സാധാരണ കച്ചവടക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കടയിൽക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന്
അതൊന്നും അറിയില്ല. പൂച്ചക്കുന്നിൻ്റെ അവിടെയാന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. കാരണം ഇത് ഈ ഇംഗ്ലീഷ് വാക്ക് വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിലൊക്കെ അറിയും.
കുക്കറിൻ്റെ ആവിയൊക്കെ പോയി കണ്ട, വെള്ളമൊന്നുമില്ല, നല്ല ഇതിൽ വറ്റുകയും ചെയ്തു വെന്തും ചെയ്തു. കണ്ട, നല്ല ഇതിലിരിക്കുന്നു. എല്ലാ ഇൻഗ്രീഡിയൻസും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സബോള, പച്ചമുളക്, ഇഞ്ചി, ബീൻസ്, വേപ്പില. ഇതിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത് കേട്ടേ. ഇത് ചീഞ്ഞിട്ട് ചൂടായി അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് ഇട്ടു. ഇത് കടുക് പൊട്ടിയിട്ട് അതിൽ ഇഞ്ചി പച്ചമുളക് മുഴുവൻ ഇട്ടു. ആദ്യം ഇഞ്ചി പച്ചമുളക് ഇടും, പിന്നെ സബോള, വേപ്പില, ബീൻസും ക്യാരറ്റും ഇടണം. സബോള ഒന്ന് ചെറുതായി വാടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ബീൻസും ക്യാരറ്റും ഇട്ടു. ഇതൊന്ന് ചെറുതായിട്ടൊന്നുകൂടി വാടണം. ക്യാരറ്റ് കടിക്കുന്ന പച്ചക്ക് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതിളക്കി ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേവിച്ച് വെച്ച മില്ലറ്റ് ഇടുക. നന്നായി ഇളക്കി ശരിയാക്കുക. ഉപ്പുമാവ് റെഡി.
അപ്പോൾ നമ്മുടെ മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഉപ്മാവ് തയ്യാറായി. കണ്ടില്ലേ? ആ വെള്ളമൊക്കെ വറ്റിയപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒലഞ്ഞിട്ടുണ്ട്.
ഇനി ചൂടാറുമ്പോൾ നന്നായി നമുക്ക് ക്ഷമയില്ല.
ഇതേ ചൂട് ചൂടാകുമ്പോൾ ഒന്നുകൂടി ഒലയും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ അത് കഴിക്കുന്നു. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടത്. ഗോതമ്പിൻ്റെ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുക അതേ ടേസ്റ്റ് കിട്ടും ഇതിന്.
നിങ്ങൾ നിർത്തിയിട്ടില്ല. അതിനുണ്ട് ഇതിലേക്ക് മോരില്ലേ, സലാഡില്ലേ, തൈരൊക്കെ ഒഴിച്ചിട്ട് അത് നല്ലതാണ്. തക്കാളിയും സബോളയും
പിന്നെ കറി നല്ലതായിരുന്നു.
ക്യാമറമാന് കറി വേണം, ഉണ്ടാക്കിയിട്ടില്ല.
കറീൻ്റെ ടേസ്റ്റ് കേട്ടോ.
ഇത്
ഇതിപ്പോൾ ഗോതമ്പ് വയ്ക്കുന്ന പോലെ കഴിയും.
ഗോതമ്പ് ഉപ്പുമാവ് കഴിക്കുന്ന പോലെ കഴിക്കാം. ഉപ്പ് കുറവുണ്ടാകും.
ചെറുതായിട്ടൊരു പോണം.
ടേസ്റ്റ് ഉപ്പ് ഏത് സാധനത്തിനും ഉപ്പ് കുറഞ്ഞാൽ ടേസ്റ്റ് വരും.
ഇപ്പം നോക്കി ചൂടാറി ഇപ്പോൾ തുലർന്നു കൊണ്ടാ.
അപ്പോൾ ഉപ്പ് സ്വല്പം കുറവാണ്. എന്തായാലും ഇന്നത്തെ ഈ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അടുത്ത ദിവസം ഇതിലും നല്ലൊരു ഡിഷുമായി ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും ബായ്.
ആയി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്.